ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച പുരോഗതിയുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ നേട്ടമുണ്ടാവും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ഉന്നതിയുണ്ടാവും. നാൽക്കാലി വളർത്തൽ, കാർഷികം, സ്റ്റീൽ വ്യവസായം, ഇൻഷുറൻസ് എന്നീ രംഗങ്ങളിലുള്ളവർക്കും ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. കർമ്മരംഗത്ത് നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി വലിയ നേട്ടങ്ങൾ കൈവരുന്നതാണ്. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും കുമാരസൂക്തവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തികമുക്കാൽ രോഹിണി മകയിരത്തിൻ്റെ ആദ്യപകുതി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കാൻ പറ്റും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. കാർഷിക മേഖലയിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ മേഖലയിൽ നേട്ടം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ഗുണകരമായ നേട്ടങ്ങളുണ്ടാവും. ദാമ്പത്യ ജീവിതം ശുഭകരമായിരിക്കും. സൗഹൃദങ്ങളിലൂടെ നേട്ടം പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർക്ക് പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കുവാൻ സാധിക്കും. വസ്ത്രാഭരണ മേഖലകളിൽ ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാകും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുരവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകീരാര തിരുവാതിര പുണർതം മുക്കാൽ. പൂർവിക സ്വത്ത് സംബന്ധമായി സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഈ ആഴ്ച മികവ് പുലർത്തുവാൻ സാധിക്കും. വസ്തു ഇടപാടിൽ തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നു. ബിസിനസ് രംഗത്തുള്ളവർക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരുവാൻ സാധ്യത കാണുന്നു. ബന്ധുജനങ്ങളിലെ തർക്കവിഷയങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. സഹായ മനസ്ഥിതി തനിക്കു തന്നെ ദോഷമായി വന്നേക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച ചെറിയ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കുവളമാല എന്നിവ നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ്, പുണർത അവസാന പാദം, പൂയം, ആയില്യം. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിൽ ഈ ആഴ്ച ഉന്നതി ഉണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്കും പ്രതീക്ഷ പുലർത്താവുന്ന സമയമാണ്. അധ്യാപകർ, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർ, സൈക്കോളജിസ്റ്റുകൾ, ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം.
വിദേശരംഗവുമായി പ്രവർത്തിക്കുന്നവർക്ക് അതുല്യമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിനും സാധ്യത കാണുന്നു. ഗവേഷണത്തിലേർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാവും. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിനെ നീരാഞ്ജനവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. ഉദ്യോഗാർത്ഥികൾക്ക് തടസ്സങ്ങൾ മാറി പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാകായിക രംഗത്തുള്ളവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹായ ഗുണങ്ങൾ ലഭിക്കും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ചെറുകിട കച്ചവടക്കാർക്ക് ഗുണഫലങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. കാർഷിക മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. കർമ്മരംഗത്ത് പുതിയ ആദായമാർഗങ്ങൾ കണ്ടെത്തും. കർമ്മരംഗത്തെ ചില മാറ്റങ്ങൾ മുൻകൂട്ടി കാണുവാൻ കഴിയും. I T രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാവും. വസ്ത്ര സ്വർണ്ണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഉത്തമമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. കൂറ് ഉത്രാടം മുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി.
കന്നിക്കൂറ്.
വിദ്യാർത്ഥികൾക്ക് തടസ്സക്ലേശങ്ങളുണ്ടാവും. കുടുംബത്ത് ദമ്പതിമാർ തമ്മിൽ കലഹത്തിന് സാധ്യത കാണുന്നു. ഹോട്ടൽ വ്യവസായം, ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ നേട്ടം പ്രതീക്ഷിക്കാം. ചെറുകിട കച്ചവടക്കാർക്ക് ഗുണദോഷ സമ്മിശ്രഫലം അനുഭവിക്കേണ്ടി വരും. അവിചാരിത തടസ്സങ്ങളുണ്ടാകുവാനും സാധ്യത കാണുന്നു. വൻകിട വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കുക. റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർക്ക് അപ്രതീക്ഷിതമായി ചില മുന്നേറ്റങ്ങൾ നടത്തുവാൻ സാധിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാർഷിക മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ച ഗുണം ലഭിക്കണമെന്നില്ല. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പലവിധ തടസ്സങ്ങളുണ്ടാവും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാര ചോതി വിശാഖമുക്കാൽ. കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകളും തരണം ചെയ്യേണ്ടി വരും. ഉപരിപഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച വിഷയത്തിന് അഡ്മിഷൻ ലഭിക്കണമെന്നില്ല. കലാകായിക രംഗത്തുള്ളവർക്ക് വേണ്ടത്ര പുരോഗതി കിട്ടുകയില്ല. നാൽക്കാലി വളർത്തൽ, കാർഷികം എന്നീ മേഖലകളിലുള്ളവർക്ക് ധനക്ലേശം അനുഭവിക്കേണ്ടി വരും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും പ്രതിബന്ധങ്ങളുണ്ടാകാം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തുക. പുതിയ കാര്യങ്ങളിൽ ഇടപെടുന്നതിന് അനുകൂലമായ സമയമല്ല. അപ്രതീക്ഷിത നഷ്ടങ്ങളുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ദാമ്പത്യ ജീവിതം ഗുണകരമായിരിക്കില്ല. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക.
വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട. ദാമ്പത്യ ജീവിതം ശുഭകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയുണ്ടാവും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാവും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം എന്നീ രംഗങ്ങളിലുള്ളവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. വ്യാപാര രംഗത്ത് ഗുണകരമായ ചില മാറ്റങ്ങളുണ്ടാവും. വസ്തു ക്രയവിക്രയങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. I T മേഖലയിലുള്ളവർക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഊഹക്കച്ചവടത്തിൽ ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും മികവ് പുലർത്തുവാൻ സാധിക്കും. ഊഹക്കച്ചവടത്തിൽ വൻ ലാഭം പ്രതീക്ഷിക്കാം. ഭൂമി ക്രയവിക്രയത്തിലും നേട്ടമുണ്ടാവും. കാർഷിക മേഖല ഗുണകരമായിരിക്കും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം എന്നീ മേഖലയിലുള്ളവർക്കും ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. വിദേശരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വളരെ നേട്ടങ്ങളുണ്ടാക്കും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാവും. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഈ ആഴ്ച ഉണ്ടാക്കുവാൻ പറ്റും. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യപകുതി. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. ഭൂമി ക്രയവിക്രയത്തിലും നേട്ടം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിൽ പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത്. കാർഷിക മേഖലയിലും ഈ ആഴ്ച ഗുണം കിട്ടുകയില്ല. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ പറ്റും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായി ധനനഷ്ടങ്ങളുണ്ടാകുവാൻ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. സഹായികളിൽ നിന്ന് അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ദുർവ്യയങ്ങളുണ്ടാകും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും പാൽപ്പായസവും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ട അവസാന പകുതി ചതയം പോരുരുട്ടാതിമുക്കാൽ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ഊഹക്കച്ചവടത്തിൽ ലാഭം കിട്ടണമെന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യത കാണുന്നു. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കാം.
വ്യാപാര രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. വസ്തുക്രയവിക്രയങ്ങളിൽ അപ്രതീക്ഷിത നേട്ടമുണ്ടാവും. സ്വപ്രയത്നത്തിലൂടെ അസാമാന്യമായ പലവിധ നേട്ടങ്ങളും കൈവരിക്കുവാൻ സാധിക്കും. കാർഷികോൽപ്പന്ന വ്യാപാരം അഭിവൃദ്ധി പ്രാപിക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. മീനക്കൂറ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. വരവിനേക്കാൾ ചെലവ് അധികരിച്ചിരിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. കാർഷിക മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ഊഹക്കച്ചവടത്തിൽ നേട്ടം കുറയും. ഭൂമി ക്രയവിക്രയത്തിലും ഗുണം കിട്ടണമെന്നില്ല. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ അഡ്മിഷൻ ലഭിക്കും. മീഡിയ, ജേർണലിസം, മാർക്കറ്റിംഗ് എന്നീ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. വിവര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സർവ്വവിധ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വൻകിട വ്യാപാര മേഖലയിൽ ചില പ്രതിസന്ധികൾ ഉടലെടുക്കുവാൻ സാധ്യത കാണുന്നു. അലസത മൂലം ദിനചര്യകളുടെ താളം തെറ്റുവാൻ ഇടയുണ്ട്. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.